ഈ ദൈവത്തെക്കുറിച്ച് നമ്മൾ എന്താണ് കണ്ടിരിക്കുന്നത്? നമ്മുടെ ഒരു സപ്പോർട്ടറായിട്ടാണോ നമ്മൾ കണ്ടിരിക്കുന്നത്? നമ്മുടെ ഒരു ഹെൽപ്പറായിട്ടാണോ നമ്മൾ കണ്ടിരിക്കുന്നത്? നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തരികയാണെങ്കിൽ കർത്താവേ നിന്റെ ചർച്ചിൽ എല്ലാ ആഴ്ചയും വന്നോളാം, അല്ലേ? അതും അനുഗ്രഹം ഒരുപാടായി പോയാൽ വരാനും പറ്റത്തില്ല, ഇച്ചിരി റിസ്ക്കാണ്. കാരണം അനുഗ്രഹം ഒരുപാടായി പോയാൽ പിന്നെ വരാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എനിക്കിങ്ങനെ തികട്ടി വരുന്നുണ്ട്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവകൾ ഒഴിവാക്കുന്നത്. ദൈവമക്കളെ, ഇത് സീരിയസ് ആണ്. എനിക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ്? ഞാൻ ഉദ്ദേശിക്കും പോലെ കാര്യങ്ങളെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇതുപോലൊരു നല്ല ദൈവമില്ല. ഞാൻ ഉദ്ദേശിക്കും പോലെ കാര്യം പോകുന്നില്ലെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചതുപോലെ വിവാഹം നടന്നില്ലെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചതുപോലെ കുഞ്ഞുങ്ങൾ ലഭ്യമായില്ലെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചതുപോലെ കുഞ്ഞുങ്ങൾ എന്താ ആ ഹെൽത്തി ആയിട്ടിരുന്നില്ലെങ്കിൽ, എനിക്ക് ഈ ദൈവത്തെ വേണ്ടെന്നൊരു നിലവാരത്തിലേക്ക് നമ്മൾ പോയാൽ നമ്മൾ അധപ്പതിച്ച് പോവുകയാണ്. അവിടെയാണ് ഈ റിസ്കി സ്റ്റേജിലൂടെ നമ്മൾ പോകുമ്പോഴാണ് ദൈവത്തോ നമുക്ക് ദൈവത്തോടുള്ള ബന്ധം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുക. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ദൈവമക്കളെ, അന്ത്യകാലം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലോകത്തിൻ്റെ അന്ത്യകാലം അങ്ങ് വിട്ടേക്കാം. നമ്മുടെ അന്ത്യകാലം നോക്കൂ, നമ്മുടെ അന്ത്യകാലം നോക്കൂ. നമ്മൾ ഇനി എത്ര നാൾ ഇവിടെ ഉണ്ടാവും? Do you have any calculation? ചുമ്മാ ഇരിക്കുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം, എത്ര കാലം ജീവിച്ചിരിക്കാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അല്ലെങ്കിൽ മുപ്പതിലെ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്, എനിക്ക് രണ്ടായിരത്തി അമ്പതിന് അടുത്ത് പോകേണ്ടി വരും, അല്ലെങ്കിൽ അമ്പതിനും അറുപതിനും ഇടയ്ക്ക് ഉറപ്പായിട്ട് പോകേണ്ടി വരും. അറുപതിന് മേളിൽ നിൽക്കാൻ പറ്റത്തില്ല. ഇത് വേറെ ഒരു കുഴപ്പമില്ലെങ്കിലാണ് കേട്ടോ. ശരിക്കും ഹെൽത്തി ആയിട്ടിരുന്നാൽ, ആരും തല്ലിക്കൊല്ലാതിരുന്നാൽ, ഒരു പ്രതിസന്ധി ഉണ്ടാവാതെ ഭംഗിയായിട്ട് പോയാൽ ഫിഫ്റ്റിക്ക് സിക്സ്റ്റിക്ക് ഇടയ്ക്ക് എനിക്ക് പോകണം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള കൊല്ലം മാത്രമേ ഇനി എനിക്കുള്ളൂ എന്നുള്ളതാണ് സാരം. എന്ന് പറഞ്ഞാൽ അൻപതോളം കൊല്ലം ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. എന്നെ വളരെയധികം ചിന്തിപ്പിച്ച കാര്യം, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വളരെയധികം ചിന്തിപ്പിച്ച കാര്യം, ഏറെക്കുറെ അരനൂറ്റാണ്ട് ഞാൻ എൻ്റെ ശരീരത്തിൽ ഇരുന്നിരിക്കുകയാണ്. അമ്പത് വയസ്സായില്ല കേട്ടോ, തല മാത്രമേ അങ്ങനെ ആയുള്ളൂ. തിരിച്ചു വരും, വയസ്സിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. Look, come back. ശരീരത്തെക്കുറിച്ച് ഞാനിങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആദ്യ റൗണ്ടിൽ ഹെവി ആയിട്ട് എനിക്ക് ഡയബറ്റിക് ഉണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ ശരീരത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ശരീരത്തിന് ഈ കഴിക്കുന്ന ഇത്രയും സാധനം വേണ്ട. പിന്നെ ഞാൻ കുറേ കുറേ കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് കുറേ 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 പഠിച്ച് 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 ഇപ്പോൾ പഠിച്ച് പഠിച്ച് വന്നപ്പോഴാണ് നമ്മൾ ചോറ് കഴിക്കണോ ഗോതമ്പ് കഴിക്കണോ പിന്നെ അത് കഴിക്കണോ ഇത് കഴിക്കണോ ഇഡ്ഡലി കഴിക്കണോ ഇതല്ല നോക്കേണ്ടത്. കുറേ കൂടി താഴേക്ക് വന്നപ്പോൾ ഇപ്പം നമ്മൾ നോക്കേണ്ടത് പ്രോട്ടീൻ കഴിക്കണോ കാർബോ കഴിക്കണോ ഇത് കാൽസ്യം കഴിക്കണോ, ഇതിലെന്താണ് കണ്ടോ, ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതാണ് ബേസിക്. അയ്യോ, ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്, അരനൂറ്റാണ്ടോളം ഈ ശരീരം ചുമന്നുകൊണ്ട് നടന്നതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ബോഡിക്ക് ഇതെന്താണ് ആവശ്യം. വേണ്ടാത്തത് ഓവർലോഡ് കടത്തി കൊടുത്താൽ ഈ ബോഡി പെട്ടെന്ന് വീക്കാവുകയും വീഴുന്ന് ചത്തുപോവുകയും ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. എന്നെ ചിന്തിപ്പിച്ചത് അതിനേക്കാൾ അപ്പുറത്താണ്. എൻ്റെ ബോഡിയെക്കുറിച്ച് പോലും ഞാൻ ഇത്രയും ചിന്തിച്ചിട്ടില്ലെങ്കിൽ, എനിക്കൊരു അറിവും ഇല്ലെങ്കിൽ, എൻ്റെ അകത്തെ മനുഷ്യനെ എന്താണ് ലോഡ് ചെയ്യണമെന്ന് എനിക്ക് എങ്ങനെ അറിയാം? By the grace of God എനിക്കൊന്നും അറിയില്ല.
അല്ലേ? നമുക്ക് ഗോലിയാത്തിന്റെ കഥ കിട്ടിയാൽ അത് ധാരാളമാണ്. ഉപമകൾ കിട്ടിയാലും നമുക്ക് ധാരാളമാണ്. എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കിട്ടി ഒന്ന് കയ്യെ കടിച്ച് ഓളം വെക്കുക, വീട്ടിൽ പോവാ, that's all. അതുകൊണ്ട് ഒരാഴ്ച നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ പ്രയാസമൊന്നുമില്ല. ഒരാഴ്ച ബൈബിൾ വായിക്കാൻ പറ്റില്ല, എന്ത് പ്രയാസം? ഒരാഴ്ച പ്രാർത്ഥിക്കാൻ പറ്റില്ല, എന്ത് പ്രയാസം? അങ്ങനെ വലിയ പ്രയാസമൊന്നും ഇല്ലാത്ത എത്രയോ പേർ ഇന്നും ദൈവമക്കളായി ജീവിക്കുന്നതെന്നറിയാവോ? മൊത്തം ഒരുമാതിരി ശ്മശാന മൂകത ഉണ്ടായത് കണ്ടോ? ഇതാണ് അന്ത്യകാലം നേരെ ചൊവ്വേ പറഞ്ഞാലുള്ളൊരു പ്രയാസം. ഇത് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ നമ്മൾ ചർച്ചിൽ ആക്റ്റീവാണ്. ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആക്റ്റീവാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു വിശ്വാസി എൻ്റെ അസോസിയേറ്റ് പാസ്റ്ററെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ അമ്മയും അപ്പനും ചർച്ചിൽ വരികയാണെങ്കിൽ ഞാൻ വരുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു. നമ്മളിൽ പലരും പറയുന്നില്ലെന്നേ ഉള്ളൂ. അമ്മയും അപ്പനും പോകുന്ന ചർച്ചിൽ നിന്ന് വേറെ ചർച്ചിൽ പോകും. മൊത്തം കഥ പിടിയിട്ടുണ്ടോ? ഫാനിന് മാത്രം പിടിയിട്ടില്ല, അതാണ് ഫാൻ ഇങ്ങനെ ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. കഥ പിടിയിട്ട് നിങ്ങൾക്ക് നമ്മളേത് ചർച്ചിൽ പോയിട്ടും കാര്യമില്ല, എത്ര തുള്ളിയിട്ടും കാര്യമില്ല, എത്ര ട്രാക്ട് കൊടുത്തിട്ടും കാര്യമില്ല. ഈ ലിങ്ക് കട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് പിശാചിൻ്റെ കളി. It is very simple. ഞാനതിവിടെ പറഞ്ഞതിലേക്ക് കടക്കുകയാണ്. It is very simple. പുത്രൻ ഭൂമിയിൽ വന്നിട്ട് യാത്രയ്ക്ക് മുമ്പ് പ്രാർത്ഥിക്കുന്ന ഒറ്റ പ്രാർത്ഥനയാണ്, പിതാവേ, അങ്ങും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ ഇവർ തമ്മിൽ ഒന്നാവണം. Is it possible? അത് പോസിബിൾ അല്ലെങ്കിൽ മെനക്കേട് വേസ്റ്റാണ്. ഇവർ തമ്മിൽ ഒന്നാവണം, ഇവർ നമ്മിൽ ഒന്നാവണം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കൃപയാൽ ഒരു പിടിയില്ലാതിരിക്കുകയാണ്. പൗലോസ് അന്ന് പഠിപ്പിച്ചത് നമ്മൾ ഒരു ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. പൗലോസിന് അന്ന് അത്രേ അറിവുള്ളൂ കേട്ടോ, ഒരു ശരീരത്തിൻ്റെ അവയവങ്ങൾ. എൻ്റെ വിരൽ ഇങ്ങനെ പിഴുതെടുത്ത് കളയാൻ പറ്റത്തില്ല. കാരണം ഈ വിരലിന് എവിടെയൊക്കെ ബന്ധമുണ്ടെന്ന് അറിയാവോ? <laughs> ബ്രെയിൻ റിലേഷൻ ഉണ്ട്. അതുകൊണ്ട് മൂപ്പരിങ്ങനെ അനങ്ങുന്നേ. അവിടെ നിന്ന് മെസ്സേജ് വരുന്നത് പോലെ പുള്ളി ഇങ്ങനെ വർക്ക് ചെയ്യും. ഹാർട്ടുമായിട്ട് നല്ല ബന്ധമാണ്, അതുകൊണ്ടാണ് അവിടുന്ന് പമ്പിങ് വരുന്നത്. അപ്പോൾ ബ്ലഡുമായിട്ട് നല്ല ബന്ധമാണ്. അത് ഉച്ചം തല തൊട്ടും അങ്ങ് കാലിൽ വരെയും ഈ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിഡ്നിയിൽ വന്ന് ശുദ്ധീകരിക്കുന്നു, ഹാർട്ടിൽ വന്ന് ശുദ്ധീകരിക്കുന്നു, പിന്നെയും പമ്പ് ചെയ്യുന്നു, എല്ലായിടത്തേക്കും വരുന്നു. അപ്പോൾ ഈ വിരലിനെ എനിക്ക് പറിച്ചു മാറ്റാൻ പറ്റത്തില്ല. അത്തരത്തിലൊരു ബന്ധം നമുക്ക് തലയായ ക്രിസ്തുവുമായിട്ടും ശരീരമാകുന്ന നമ്മുടെ സഭയുമായിട്ടും ഉണ്ടോ? കൃപയാൽ ഇല്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണേ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണ് ശരീരത്തിൻ്റെ ഏറ്റവും ചെറിയ ഭാഗം സെല്ലെന്ന് കണ്ടുപിടിച്ചത്, സെല്ലാണെന്ന് കണ്ടുപിടിച്ചത്. ഇപ്പൊ ശാസ്ത്രം ഭയങ്കര സംഭവം എന്ന് പറയേണ്ട നടക്കുകയാണ്. ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല അതിനകത്ത്.
ഞാനതൊക്കെ പറയാം. അപ്പോൾ ശാസ്ത്രം പറയാണ്, സോറി അയ്യാ ശാസ്ത്രം പറയാണ് സെല്ലാണ് ഏറ്റവും ചെറുത്. അപ്പോൾ പൗലോസ് കണ്ടപ്പോൾ ശരീരം ചെറു അവയവങ്ങളല്ലോ, നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്നാ പഠിപ്പിച്ചേ. അത് മാറി സെല്ല് കണ്ടുപിടിച്ചു. പിന്നെയും കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു സെല്ലല്ല ആറ്റമാണ് വലുത്. ഇപ്പം അവർ പറഞ്ഞ ക്വാർക്കാണ് വലുത്, ക്വാർക്ക്. നാളെ അവർ വേറെ എന്തെങ്കിലും പറയും കേട്ടോ. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒറ്റ കാര്യം പറയാനുള്ളത്, അത് പറഞ്ഞിച്ച് ഞാൻ മെസ്സേജിലേക്കും കടക്കുകയാണ്. കാരണം ഇനി എനിക്ക് ചിലപ്പോൾ ഇതിൻ്റെ ബേസ്മെൻറ്റ് ഇത്രയും പറയാൻ സമയം കിട്ടിയെന്ന് വരില്ല. ക്വാർക്ക് എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തൊരു സാധനമാണ്. ക്വാർക്ക് ആറ് ഐറ്റം ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. മൂന്ന് ക്വാർക്ക് ചേരുമ്പോൾ ഒരു പ്രോട്ടോൺ, മൂന്ന് ക്വാർക്ക് ചേരുമ്പോൾ ഒരു ന്യൂട്രോൺ. അതിൽ ചേരുന്ന ക്വാർക്കിൻ്റെ വ്യത്യാസമുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ പിടിക്കണം, നിങ്ങൾ ഇത്രയും മതി. ഓർക്കണേ, മൂന്നെണ്ണം ചേർന്നാലേ ഒരു പ്രോട്ടോണോ ഒരു ന്യൂട്രോണോ ആകത്തുള്ളൂ. അതിൻ്റെ കൂടെ ഒരു ഇലക്ട്രോൺ കൂടി ചേർന്ന് കഴിയുമ്പോൾ മാത്രമേ ഒരാറ്റമാകത്തുള്ളൂ. അപ്പോഴാണ് അതിനകത്ത് ജീവൻ വരുന്നത്, ന്യൂക്ലിയസ് വരുന്നത്. ഇത് ശാസ്ത്രം കണ്ടുപിടിച്ചതാണേ, ശാസ്ത്രം ഉണ്ടാക്കിയതല്ല, അവർ കണ്ടുപിടിച്ചതാണ്. കുരങ്ങിലെന്താ നമ്മളുണ്ടായെന്നാ ഈ ഇവർ പറയുന്നത്, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. ഇപ്പൊ അവരെത്തി നിൽക്കുന്ന ഏറ്റവും ബാക്കിലെത്തുന്നത് ജീവനില്ലാത്ത അചേതനമായ ഇനാനിമേറ്റായ ക്വാർക്സ്. ക്വാർക്സ് മൂന്നെണ്ണം ചേർന്നാലേ ഒന്നാവുള്ളൂ. നമ്മളൊരു മൂന്നെണ്ണം ചേരാൻ സാധ്യതയുണ്ടോ? ഒരു ഭാര്യ ഭർത്താവ് പോലും ചേരില്ല, പിന്നല്ലേ വേറെ ഒരെണ്ണം കൂടെ ചേരാൻ പോകുന്നേ. ഇപ്പൊ എന്ത് മനസ്സിലായി നിങ്ങൾക്ക്? ആ യൂണിറ്റി എന്ന സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? നമ്മൾ സ്നാനക്കുളത്തിൽ ഇറങ്ങി മുങ്ങുന്നത് എന്തിനാണ്? ചുമ്മാ നനയ്ക്കാൻ വേണ്ടിയല്ല, ഈ ഒന്നായി ചേരൽ പദ്ധതിക്ക് വേണ്ടിയാണ്. മുങ്ങി കയറിയിട്ട് നമ്മൾ എവിടെ ഒന്നാവാൻ? ഒന്നാവേ ഇല്ല, നന്നാവേ ഇല്ല. ശരിയല്ലേ നിങ്ങൾക്ക്? മുക്കിവിട്ട ഉപദേശം പോലും ചീത്ത പറയും, ശരിയല്ലേ? ഇത് ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല. എന്നിട്ടാണ് നിങ്ങൾ അന്ത്യകാലം കേൾക്കാനിരിക്കുന്നതെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നമ്മൾ പെന്തക്കോസ്തുകാരെ മൊത്തത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് കർത്താവ് ഒരു കാഹളം ധ്വനിപ്പിക്കുന്നു എന്ന് നമ്മളാരും തെറ്റിദ്ധരിക്കരുത്. അവിടെയാണ് പിശാചിന്റെ വിജയം. പിശാച് വിജയിച്ചിരിക്കുന്നത് നമ്മൾ കൂട്ടമായിട്ട് ഈ പോകുമെന്ന് ഉറപ്പിലാണ്, ഇല്ലേ? സത്യമായിട്ട് ഉറപ്പിലാണ്. ഇതാണ് പ്രശ്നം. ബൈബിൾ വിടർത്തി വായിക്കണം, ബൈബിൾ വിടർത്തി ഗ്രഹിക്കണം. നമ്മൾ ആ ഭാഗത്തിലേക്കാണ് നിങ്ങളെ ഈ ദിവസങ്ങളിൽ നയിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് എന്നെ വല്ലാതെ പ്രേരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ് ഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? മൂന്ന് ക്വാർക്സ് ഒന്നിച്ചാലേ ജീവൻ വരത്തുള്ളൂ എന്ന്. അതുപോലെ മൂന്നുകൂടി ചേർന്ന ഒരെണ്ണം കൂടി, പ്രോട്ടോൺ, ന്യൂട്രോൺ, then ഒരു ഇലക്ട്രോൺ കൂടി ചേരുമ്പോഴാണ് ഒരാറ്റം. കേട്ടോണേ, hundred crore, hundred trillion, hundred trillion atom ചേരുമ്പോഴാണ് ഒരു കോശം. കോശം കണ്ണുകൊണ്ട് കാണാക്കൂലേ? ഹൺഡ്രഡ് ട്രില്യൺ കോശം ചേരുമ്പോഴാണ് ഒരു ഹ്യൂമൻ ബോഡി. ഞാൻ പറയാൻ മനസ്സിലായോ? എത്ര ഒരുമിക്കൽ നടന്നു നോക്കിയേ. മൂന്ന് ക്വാർക്സ് ചേർന്നാലേ ഒരു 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 പ്രോട്ടോൺ ആകത്തുള്ളൂ. അടുത്ത മൂന്നെണ്ണം കൂടെ ചേരുമ്പോഴേ ന്യൂട്രോൺ ആകത്തുള്ളൂ. അടുത്തൊരു ഇലക്ട്രോൺ. ഇത്രയും ചേർന്നാലേ ഒരാറ്റമാവൂ. അങ്ങനെയുള്ള ഹൺഡ്രഡ് ട്രില്യൺ ചേരുമ്പോഴാണ് ഒരു കോശം. അങ്ങനെയുള്ള ഹൺഡ്രഡ് ട്രില്യൺ ചേരുമ്പോഴാണ് ഒരു ഹ്യൂമൻ ബോഡി.
അതിലാണ് വിരല്, നാക്ക്, ചെവി, മൂക്ക്, അത് ഇത് അവയവങ്ങൾ. അതിൻ്റെ ബേസിക്കിലേക്ക് പോകുമ്പോൾ, ക്വാർക്കിലേക്ക് പോകുമ്പോൾ, ഞാൻ ഇന്ന ജാതിക്കാരൻ ഇന്ന മതക്കാരൻ എന്നൊന്നുമില്ല. ഇത്രയും ഡെവലപ്മെന്റിലേക്ക് വരുമ്പോഴാണ് നാക്കും മൂക്കും ഒക്കെ സെപ്പറേറ്റ് ആയി കാണുന്നത്. കണ്ടോ എത്ര ഐക്യത അതിനകത്തുണ്ടെന്ന് നോക്കിയേ. ഈ ശരീരത്തിൽ, എൻ്റെ ശരീരത്തിൽ ഒരൊറ്റ കോശം പോലും ഐക്യത ഇല്ലാതെ നിൽക്കുന്നില്ല. നിന്നാൽ നിന്നാൽ അത് ക്യാൻസർ ആവും. ഒറ്റ കോശം എൻ്റെ ശരീരത്തിൽ എൻ്റെ ബാക്കി കോശങ്ങളോട് ചേരാതെ നിന്നാൽ, ഡി എൻ എയിൽ നിന്ന് ഔട്ട് മെസ്സേജ് അവന് വന്നാൽ, ക്യാൻസർ അങ്ങനെയാണ് വരുന്നത്. ഡി എൻ എ മെസ്സേജ് കൊടുക്കുന്ന സാധനമാണ്. അവൻ മെസ്സേജ് മിസ് ചെയ്ത് കൊടുത്താൽ ആ കോശം ഓപ്പോസിറ്റായിട്ട് വർക്കാവും, അവൻ ക്യാൻസറാണ്. നമ്മളിൽ എത്ര എണ്ണം ചർച്ചിൽ ക്യാൻസറാണ്? മനസ്സിലാകുന്നുണ്ടോ? ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മളിൽ എത്ര എണ്ണം ചർച്ചിൽ ക്യാൻസറാണ്? തലവേദനയാണ്. പാസ്റ്റർക്ക് തലവേദന പോട്ടെ, പരിശുദ്ധാത്മാവിനും മഹാതലവേദനയാണ്. ശരിയല്ലേ? മാന്യ ദൈവമക്കളെ, ഗൗരവമായി കാര്യത്തെ നമ്മൾ വിലയിരുത്തണം. ഞാൻ തലയാകുന്ന കർത്താവിൻ്റെ ശരീരമാകുന്ന ഉടലിൻ്റെ ഒരു മെമ്പറാണോ? Can I accept others? എനിക്ക് മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു സ്വർഗം കർത്താവ് ഉണ്ടാക്കേണ്ടി വരും. അത് ഭയങ്കര റിസ്ക്കാണ്. പിടികിട്ടുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ അറിയാം നിങ്ങൾക്ക് പിടികിട്ടി. ഫൈൻ. പിതാവേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നു. ഭയങ്കര രഹസ്യമാണേ. ഇന്നും ശാസ്ത്രലോകം ഏറ്റവും മെനക്കെട്ടിരിക്കുന്ന ആ ഒരു പ്രശ്നമാണ്. മൂന്നാണോ രണ്ടാണോ ഒന്നാണോ എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് മിസ്റ്റീരിയസ്. നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ ഇവർ ഒന്നാവണം, എന്നിട്ട് ഇവർ നമ്മിൽ ഒന്നാവണം. ഇതാണ് കർത്താവ് വന്ന എൻ്റെ പ്രോജക്റ്റ്. സ്വർഗത്തിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിൻ്റെ പ്രോജക്റ്റ് ഇതാണ്. ഇതിൽ വിജയിച്ചവർ മാത്രമേ മുകളിലേക്ക് എടുക്കപ്പെടൂ, ബാക്കി എല്ലാവരും ഇവിടെ കാണും. അതുകൊണ്ട് കാഹളം ധ്വനിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പള്ളി പൂട്ടിപ്പോവും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇവിടെ കിട്ടുന്നില്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളെ കാണാതെ പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് അടുത്തിരിക്കുന്ന ആളിനും തോന്നുന്നത്. സ്തോത്രം. വളരെ കുറച്ച് പേരെ കാണാതെ, അവരെ കാണാതെ പോയി ആരും അറിയത്തുമില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. ക്രിസ്തു വന്നതിൻ്റെ പ്രോജക്റ്റിൽ എനിക്ക് അംഗമാകണം. ആ രക്ഷണ്യ പദ്ധതിയിൽ എനിക്ക് പങ്കുചേരണം. എനിക്ക് അക്കരെ നാട്ടിൽ ചെല്ലണം. കർത്താവിൻ്റെ മടങ്ങി വരവിന് സമയം പണ്ടെന്നത്തെക്കാൾ ആഗതമായിരിക്കുന്നു.